Welcome back to Lachusdesigns. ഇന്ന് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. ഒത്തിരി പേര് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, അതായത് ഗോൾഡൻ യെല്ലോ കളറുകളാണ്. പല വർക്കിലുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്സ് ആണ്. 975 രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഹെവി ആയിട്ട് തന്നെ യോക്ക് സൈഡിൽ അതേ ഇതുപോലെ വർക്ക് വരും. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ആ സെയിം വർക്കിൽ തന്നെ ഉള്ള സ്കാലപ്പ് ചെയ്തിട്ടുള്ള രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഫുള്ള് ദേ ഇതുപോലെ ബുട്ടാസ് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഹെവി പാർട്ടി വെയർ ചുരിദാറാണ്. നമുക്കൊരു മെഹന്തി നൈറ്റിനോ ഇനിയിപ്പം ചതയൊക്കെ വരുമല്ലേ, ആ സമയത്തൊക്കെ ഇടാനോ ഒക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. കാഷ്വൽ ആയിട്ട് ഇടാനും നല്ല അടിപൊളിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് യെല്ലോ. അപ്പോൾ ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ചുരിദാറിന്റെ ക്ലോസർ വ്യൂ ഒരു ഫോട്ടോ എടുക്കാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്ക്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് കേട്ടോ. മിഷൻ എംബ്രോയിഡറി ആണെങ്കിൽ നല്ല ഹെവി ആയിട്ട് ഒരു ഹാൻഡ് എംബ്രോയിഡറി പോലെ തന്നെ ഭയങ്കര രസമായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയാ, കോൺട്രാസ്റ്റ് കളറിലാണ് ഈ ഒരു വർക്ക്. അതിന്റെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഇതിനൊക്കെ സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഒരു 49 ഇഞ്ച് ലെന്തിലെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ സെയിം വർക്ക് തന്നെ ആണ് ഇതിന്റെ വർക്കായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഈ ചുരിദാറിന്റെ വർക്ക്, ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 975, 975 രൂപ ആണ്. അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഒരു വെറൈറ്റി ആയിട്ട് ഒരു സൈഡിലോട്ട് ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. അതിലും ദേ ഇതുപോലെ മൾട്ടി കളറിലെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 975. ഇതിപ്പോ ഞാൻ കാണിച്ച ആ വർക്കിന്റെ ചെറിയൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ആ ഒരു പാറ്റേണിൽ ഒരു ഡിഫറെന്റ് വർക്ക് വരും. ഇതാ അങ്ങനെ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 975 ആണ്. ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെ കുറച്ച് ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ട് ദേ ഇവിടെ യോക്കിൽ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള വർക്കാണ് ദുപ്പട്ടയിലെ വർക്ക്. ഇത് ഇങ്ങനെയാണ് സ്കാലപ്പ് ചെയ്ത് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 975. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. ആ സെയിം വർക്ക് തന്നെ ദേ ദുപ്പട്ടയിലും വന്നിരിക്കുന്നു. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 975 ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെച്ചാൽ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ആണ് അയക്കേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.